ഇടുക്കി പ്രസ് ക്ലബ് ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കം. തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുമായി സഹകരിച്ച് പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് ക്രിസ്തുമസ് കേക്ക് വിതരണം ചെയ്തു. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
ഇടുക്കി പ്രസ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് നവവത്സര ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ക്രിസ്തുമസ് കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചാണ് മാധ്യമപ്രവർത്തകർ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
നാടൊന്നാകെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളിൽ അണിചേരുമ്പോൾ ഇടുക്കി പ്രസ് ക്ലബ്ബും അതിന്റെ ഭാഗമാവുകയാണ്. ഇടുക്കി പ്രസ് ക്ലബ്ബ് എല്ലാ അംഗങ്ങൾക്കും ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള കേക്ക് വിതരണം ഇന്നിവിടെ നടക്കുകയാണ്. തൊടുപുഴ സെൻറ് മേരീസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ എല്ലാ ആളുകൾക്കും ഇടുക്കി പ്രസ് ക്ലബിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുമായി സഹകരിച്ച് മാധ്യമപ്രവർത്തകർക്കായി ക്രിസ്തുമസ് കേക്കുകളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ ക്രിസ്തുമസ് നവവത്സര ആശംസകൾ നേർന്ന് സംസാരിച്ചു.